വിവിധ മേഖലകളിലെ ക്ഷേമകാര്യങ്ങൾ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി റേഷൻ വ്യാപാരികളെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് സംയുക്ത റേഷൻ സംഘടനകളുടെ നേതൃത്വത്തിൽ ആലത്തൂരിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ഞങ്ങളില്ല രാഷ്ട്രീയം, ഞങ്ങളില്ല ജാതീയം, ഞങ്ങളില്ല ജാതീയം. സേവനമാണ് തൊഴിലെങ്കിൽ വേതനമായി കാണിക്കാക്കൂ.
രണ്ടായിരത്തി പതിനെട്ടിൽ നിലവിൽ വന്ന വേതന പാക്കേജ് പരിഷ്കരിക്കുക, എഴുപത് കഴിഞ്ഞ ലൈസൻസികളുടെ ലൈസൻസ് പുതുക്കി നിശ്ചയിക്കുക, K T P D S, ക്ഷേമനിധി എന്നിവയുടെ പരിഷ്കരണം ചർച്ച ചെയ്ത് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള പിറവി ദിനത്തിൽ ആലത്തൂർ താലൂക്ക് തല പ്രക്ഷോഭം താലൂക്ക് സപ്ലൈ ഓഫീസ് പടിക്കൽ നടത്തിയത്. K S R R D A, A K R R D A സംയുക്തമായാണ് സമരപരിപാടി നടത്തിയത്. Coordination committee chairman K Sivadas ഉദ്ഘാടനം ചെയ്തു.
ഈ പാവം തൊഴിലാളികളെ ഇത്രയും കാലമായിട്ട് ഈ പറഞ്ഞ് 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 നമ്മുടെ നേതാക്കന്മാരെ എല്ലാം വിശ്വസിച്ച് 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 ഇപ്പോഴും നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനൊരു സമാധാനം നമ്മൾ ഈ പറഞ്ഞ മാതിരി നിന്നാ കാര്യമില്ല. ഒന്നുകിൽ ഒന്നുകിൽ ഇവിടെ തന്നെ ചിലപ്പോ റേഷൻ കടക്കാർ കെട്ടിത്തൂങ്ങേണ്ട അവസ്ഥ നമുക്കുണ്ടാകുന്ന ഒരു സംവിധാനത്തിലാണ് പോകുന്നത്. ഇതിനൊരു പരിഹാരം ഗവൺമെന്റ് ഉണ്ടായില്ല എങ്കിൽ നമ്മുടെ കാര്യം ഈ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന, നമ്മുടെ വീട്ടിലേക്കല്ല സേവനം, ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഈ അടുത്ത ഗവൺമെന്റ് ആ, പ്രഖ്യാപനം ഉണ്ടായി. എല്ലാവർക്കും, എല്ലാ ആളുകൾക്കും എന്തൊക്കെയുണ്ടോ അവർക്ക് എന്തെങ്കിലും പറ്റുന്ന സംവിധാനം ചെയ്തു. റേഷൻ കടക്കാരന്റെ ഒരു കാര്യവും ശ്രദ്ധിക്കാതെ നമ്മളെ എന്താണെന്ന് അറിയില്ല, നമ്മളെ ശത്രുക്കളായിട്ട് കണ്ടിരിക്കണം എന്നുള്ള കാര്യം അറിയില്ല. ഈ ലെവലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ റേഷൻ കടക്കാരന്റെ കാര്യം വളരെ പരിതാപമാണ്.
കെ എം പോൾ അധ്യക്ഷനായി. M Radhakrishnan, S Santhosh Kumar, V Balakrishnan, A K Rajan, M Unnikrishnan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.